ഏ എന്തേതാ പ്രശ്നോ?
ഈ വീടിനെന്തോ കുഴപ്പമുണ്ടും പോലെ.
ആരറിഞ്ഞി?
ഇതാ രണ്ടാളൂ, ഇച്ചായനും സുശീലനും.
ഉം വീടിനല്ല കൊഴപ്പം, ദാ വെൽക്കുണ്ടാക്കുക.
ഏ ആ
അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയൂ.
ചിരിക്കാണ്ട് കാര്യം പറയൂ സുശീല.
നിങ്ങളിവിടെ താമസിക്കാൻ വന്നപ്പോ ഈ വീട്ടിനെ പറ്റി ആരോടെങ്കിലും അന്വേഷിച്ചിനോ?
താമസിക്കുന്ന പൊരേനെ പറ്റി എന്തേത്തിന് അവനെ അന്വേഷിക്കണേ? ഞമ്മള് വീടിനെ കല്യാണം കഴിക്കാനൊന്നും പോണില്ലേലോ.
ഇത് തന്നെയാന്ന് കഴിഞ്ഞ താമസക്കാരൻ ഞങ്ങളോട് പറഞ്ഞത്. അവസാനം അവരുടെ അവസ്ഥ എന്തായി? ജീവൻ വരെ തിരിച്ചു കിട്ടിയേ ഭാഗ്യം.
ഓൾക്ക് എന്തേത്തേ പറ്റിയ?
ഈ വീട് ശരിയല്ല പാത്തു. ഇതിനു മുമ്പ് ഇവിടെ ദുർമരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ വീട്ടിലെ വേലക്കാരി നാരായണീനെ വീട്ടുടമസ്ഥൻ കൊലപ്പെടുത്തി. നാരായണീന്റെ ആത്മാവ് ഇവിടൊക്കെ ചുറ്റി നടക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ മനസ്സമാധാനത്തോടെ ആർക്കും താമസിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഹേ, ഇതൊന്നും ഹൗസ് ഓണർ നമ്മളെടുത്ത് പറഞ്ഞില്ലല്ലോ.
സത്യം പറഞ്ഞാൽ നിങ്ങളിവിടെ താമസിക്കാൻ വരുമോ? ഹൗസ് ഓണർക്ക് വാടക കിട്ടുമോ?
നമ്മൾ തമ്മിലുള്ള സ്നേഹബന്ധം വെച്ചാ ഞങ്ങൾ പറഞ്ഞത്.
അതെ.
അല്ല, ഞമ്മള് കുട്ടികളൊക്കെ സ്കൂള് വെട്ടി വെടുക്ക് ചേർത്തുവല്ലോ.
അത് മാറ്റി ചേർത്തില്ല, നാരായണിങ്ങളെ വിട്ടു.
സുശീല, ഇതേതാ നൂറ്റാണ്ട്?
ഹലോ.
എടോ, ചൊവ്വയിലെ വരെ മനുഷ്യന്മാർ ചായപ്പീടി തുടങ്ങി.
ആ ആ
അനക്ക് വേറെ എന്തെങ്കിലും പറയാണ്ട് പറഞ്ഞുവിട്, നമുക്ക് പണിക്ക് പോകാനുള്ള.
ആ, ഞാക്ക് പറയാനുള്ളത് പറഞ്ഞു. ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ.
മുമ്പ് ഇവിടെ താമസിച്ച നാല് വാടകക്കാർ ജീവനും കൊണ്ട് ഓടിപ്പോയത് എന്താ?
എന്താ?
എന്താ
എല്ലാരും കള്ളം പറയില്ലല്ലോ.
ആ ആ
അപ്പൊ അതിലെന്തോ കാര്യല്ലേ മൂസക്ക?
കാര്യണ്ട്? ഒലക്കന്റെ മൂട്. ഞമ്മക്കേ മീൻ വെക്കാൻ പോവള്ള. നിങ്ങൾ രണ്ടാളും ചെല്ലി സ്ഥലം പിടി. എടോ, ഈ പാത്ത് ഇവിടെ ഉള്ളപ്പോ ഒരു എച്ച് ഇങ്ങോട്ട് വരൂലടോ. ഇല്ല പാത്തു?
പോവാ പോവാം പോവാം പോവാ.
അല്ലെങ്കിലും നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിക്കണത്? ഈ പ്രേതം ഭൂതം പിശാചും ഒന്നും ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇപ്പത്തെ മനുഷ്യന്മാർ കാണിക്കുന്ന ദുഷ്ടത്തരൊന്നും ഒരാരും കാണിക്കൂല.
ആ
നിങ്ങൾ രണ്ടാളും അകത്ത് പോയി പഠിച്ചോളി.
പഠിക്കാനിരിക്കുമ്പോ മണിച്ചിത്രത്താഴിലെ മ്യൂസിക് കേൾക്കുന്നുപ്പാ, പിന്നെ ചെലങ്കേന്റെ ശബ്ദവും.
ഉപ്പച്ചേ, തേങ്ങയാണ് പേടിത്തൊണ്ടത്തി. എനിക്ക് ഈ പറയുന്ന ഭൂതപ്രേത പിശാചുക്കളിലൊന്നും ഒരു വിശ്വാസമല്ല.
കണ്ടോ, എന്റെ മോനാണിത്.
ആ
അന്ന പറ്റ റസി ഞങ്ങളെ മോളല്ല.
ഓ കണ്ട മനസ്സാ കിട്ടി. അതാണ് അവള് ആലിന്റെ ഇല പോലെ ഇങ്ങനെ ബെർച്ച് കളിക്കണത്.
ഓ, എനിക്കും റസിയൊക്കെ ഒക്കെ പേടിയുണ്ട്. അത് ഞമ്മൾ തുറന്ന് പറയുകയും ചെയ്യൂ. നിങ്ങൾ പുറത്ത് പറയാണ്ട് ഉള്ളിൽ പേടിച്ച് നടക്കല്ലേ.
ഞമ്മക്ക് പേടിയൊന്നുമില്ല.
നിങ്ങൾ എന്നിട്ട് എന്തേത്താ രാത്രി ഒറ്റ കിടക്കാത്തെ? പേടിച്ചിട്ടല്ലേ?
അത് പിന്നെ രാത്രി പാമ്പുണ്ടാവൂലേ, പാ പാമ്പിനെ ഞമ്മക്ക് പേടിയാ. അത് നമ്മൾ എവിടെയും തുറന്നു പറയൂ.
മൂസക്കായേ, നിങ്ങൾ പണ്ട് റബ്ബർ തോട്ടത്തിൽ കൂടെ പോയപ്പോ ബോധം കെട്ട് വീണൊരു കഥ ഉണ്ടായിനല്ലോ.
ഏ
ഏ
പാത്തോ, ഈ മിണ്ടാണ്ടക്ക്.
എന്തിത്തമ്മാ കഥ?
ആ ഉണ്ടല്ലോ മോളെ, ഉപ്പച്ചിന്റെ ധൈര്യം വെളിപ്പെടുത്തുന്ന ഒരു കഥ.
ആ
ഉമ്മച്ചി ഞാൻ കേട്ടില്ല, ഞങ്ങള് വേഗം പറയ്.
പാത്തോ, അത് പറയരുത്, എന്റെ മാനം പോവും.
ആ അതെ.
പാത്തോ പറയരുത്.
ഞാൻ പറയൂ കുട്ടികളോട്, ഞാൻ പറയൂ.
ഹേ
ആ
ആ ഉണ്ടല്ലോ, ഉപ്പച്ചിക്ക് ധൈര്യവും തന്റെ ഉള്ള
ഉം.
ആ
യൗവനകാലത്ത് നടന്നൊരു കഥ ആണ്.
ആ
മൂസക്കായ ഉണ്ടല്ലോ മോളെ, സെക്കൻഡ് ഷോ കഴിഞ്ഞിങ്ങനെ പൊരയിലേക്ക് നടക്കുക.
ഉം ഉമ്മ.
റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നടക്കണേ.
ഉം.
അർദ്ധരാത്രി ചുറ്റും കൂരാ കൂരിരുട്ടി, ഉണങ്ങിയലേലിങ്ങനെ ചവിട്ടുമ്പണ്ടാവുന്ന ഒച്ച മാത്രം. ചിളിൻ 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 ചിളിന്നറിഞ്ഞിട്ട് കയ്യില് മൂസക്കായിന്റെ കയ്യിലൊരു മെഴുകുതിരി മാത്രമേ ഉള്ളൂ.
ഹേ.
അതിന്റെ ചുറ്റട്ടത്തൊന്നും ഒരു പൊരയും ഇല്ലട്ടോ. അന്നപ്പോ ദൂരത്തൊരു ടോർച്ചിന്റെ വെളിച്ചം കണ്ട് മൂസക്കായിന്റെ നേർക്കിങ്ങനെ വരുന്നേ.
ഹേ.
ആ സമാധാനായി, ഒരാളെങ്കിലും കണ്ടല്ലോ.
അല്ല, അതെങ്ങനെയാ അത് ബാക്കി പറയ്.
ആരോ ഒരാള് ടോർച്ച് അടിച്ചും കൊണ്ട് മൂസക്കായിന്റെ നേർക്ക് ഇങ്ങനെ വരിക.
ഹേ.
ഏ അങ്ങനെ വന്ന് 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 മൂസക്കായിന്റെ നേർക്ക് ഇങ്ങനെ അടിച്ചിട്ട് അയാളിങ്ങനെ വേക്കിലോട്ട് ഇങ്ങനെ പോവുക.
എന്നിട്ട്?
അല്ലോ.
വെളിച്ചം മുന്നോട്ട്, അയാള് വേക്കോട്ട് നടക്കുക.
ആ. ഹേ.
മൂസക്കായിന്റെ നേർക്ക് അടിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും ലൈറ്റ് മൂസക്കായിന്റെ അടുത്തേക്ക് വരുന്നില്ല.
ഏ.
വരിക്കച്ചക്ക വീഴും പോലെ മൂസക്കായി ഒരൊറ്റ വീകലിട്ടു.
ഏ.
പിന്നെ ഒരാഴ്ചത്തേക്ക് കക്കൂസ് പോയില്ല.
അല്ല, എന്തേനു?
ഒരാഴ്ചത്തേക്കുള്ള ആ റബ്ബർ തോട്ടത്തിൽ തന്നെ പോയി. അതാണ് എൻ്റെ ഉപ്പച്ചിന്റെ ധൈര്യം.
അല്ല ഉമ്മച്ചി, ശരിക്കും എന്താണ് വിളിച്ചോ?
അതായത് പറമ്പത്തെ വാസു അടിച്ച് ഫിറ്റായിട്ട് ഓഫായി പോയി. ഓനെയും തോളിലിട്ടിട്ട് കുമാരേട്ടൻ പോവുകയായിരുന്നു. കുമാരേട്ടന്റെ തോളി വലത്തോട്ടിങ്ങനെ ചാഞ്ഞു കെടുക്കേനു. വാസുവിന്റെ കയ്യിൽ എന്തുണ്ട്? ഒരു ടോർച്ച് ഉണ്ടായിരുന്നു. അത് കത്തുന്ന വെളിച്ചാണ് അന്റെ ഉപ്പച്ചി കണ്ട്.
ഇതൊക്കെ പഴയ കഥ. ഇപ്പൊ നമുക്ക് ഭയങ്കര ധൈര്യല്ലേ?
അല്ല മൂസക്കൈ, നിങ്ങൾ എന്തിനാ ഫുൾ കൈ ഷർട്ട് താത്തിയിട്ടേ?
ഏ അത് ഈ ഫുൾ കൈ ഇങ്ങനെ താത്തിട്ടാലേ തണുപ്പത്ത് തീരെ തണുക്കൂല.
ആ ആ ആ.
റിസ്മോനെ, ഈ കൈയൊന്ന് പൊക്കി നോക്കി
ഓ. ഹേ. ആ ഉപ്പച്ചേ, ആ ഉപ്പച്ചി
എന്തിനാണ്
നോക്കട്ടെ, ഓൻ നോക്കിക്കോട്ടെ.
കളിക്കല്ലേ നിങ്ങള്? ആ
പാത്തു?
ആ അല്ല, ഇതെന്താണ്?
കണ്ടില്ലേ മോളെ ഏലസി?
ഹേ.
ആ.
അല്ലത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ.
അല്ല, ഇവിടെ ഉണ്ടൊന്ന്
അടുത്ത ധൈര്യത്തിന് ഇനി എടാള്ളേ
ആ, ഏ.
ഒന്ന് അരയിലുണ്ട്.
കൗത്തിലുണ്ടായിനോ?
പേടിച്ചിട്ടൊന്നല്ല, ഒരു ധൈര്യത്തിന്.
ഏ. ആ ആ ആ.
അയ്യോ.